മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha നവജ്യോതി കോളേജ് യൂണിയൻ കെഎസ്യു ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha നവജ്യോതി കോളേജ് യൂണിയൻ കെഎസ്യു ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. cherupuzha പാടിയോട്ടിയാൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി രേഷ്മ വി രാജു സ്വാഗതം പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. എം വി വത്സമ്മ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വീകരണം കൊടുക്കണമെന്ന് ഗ്രൂപ്പിൽ ഒരു നിർദ്ദേശം വന്നപ്പോൾ തന്നെ ഗ്രൂപ്പിലുള്ള ഞങ്ങളെല്ലാവരും നമ്മുടെ മക്കളെ പോലെയാണ്. ഒരു കുട്ടി നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കളാണ് ഒരു നല്ല പ്രവർത്തനം കാഴ്ച വെച്ച് വരുന്നതെങ്കിൽ നമ്മൾ അമ്മമാരായ നമ്മളവരെ പ്രോത്സാഹിപ്പിക്കണ്ടേ? അതുപോലെ ഞങ്ങൾ അമ്മമാരെന്ന നിലയ്ക്ക് തന്നെയാണ് നിങ്ങളെ നമ്മുടെ മക്കളെ പോലെ നിങ്ങൾ പൊരുതി നേടിയ ഈ വിജയം, അതുപോലെ നമ്മുടെ പാർട്ടിയുടെ കരുത്തും നേതൃത്വമായി വരേണ്ടവര്, പുതിയ തലമുറ വരുന്നതാണല്ലോ ഇനി നമ്മുടെ പാർട്ടിക്ക് നേതൃസ്ഥാനത്തേക്കുണ്ട്, അതിന് വന്നവര് അവരപ്പം നിങ്ങളെ അനുമോദിക്കണമെന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. ഒരു പെട്ടെന്ന്.
ബ്ലോക്ക് കമ്മിറ്റി ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ malayoram മേഖലയിൽ kerala വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ കുട്ടികൾ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, അവരൊക്കെ ഈ മേഖലയിലേക്ക് കടന്നു വന്ന് സ്കൂളിലേക്ക് പോവുകയും കോളേജുകളിലേക്ക് പോവുകയും കുട്ടികളെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ധാരാളമായ സാമ്പത്തിക അടക്കമുള്ള ഒരുപാട് പ്രതിസന്ധികൾ അവർ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ സ്വാഭാവികമായും എസ്എഫ്ഐയെ പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾ, ആ സംഘടനകൾ ഉണ്ടാക്കിയെടുക്കുന്ന അക്രമ രാഷ്ട്രീയം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ നേരിട്ടുകൊണ്ടാണ് ഇവിടെയുള്ള കുട്ടികൾ വിജയക്കൊടി പാറിക്കുന്നത്.
ജോയ്സി ഷാജി, സബീന റഷീദ്, മിനി വേണുഗോപാൽ, സലീം തേക്കാട്ടിൽ, കോമളവല്ലി, പ്രണവ് കരേള, വൈഷ്ണവ്, അമൽദേവ്, ഷാൻഡി ജോർജ് എന്നിവർ പ്രസംഗിച്ചു.
തിരിച്ചെടുത്തുകൊണ്ട് എന്നെ ഞാനാക്കിയ, ഞാൻ അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. അവിടെ നിന്നാണ് എന്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. അപ്പം എന്നെ ഞാനാക്കിയ എന്നെ നവജ്യോതി തിരിച്ചു പിടിക്കണമെന്ന് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിന് കൂടെ എന്റെ കൂടെ കട്ടക്ക് നിന്ന വൈഷ്ണവ് അരവഞ്ചാൽ ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ അമൽ പ്രാപ്പോയ്, ഇരുവർക്കും എല്ലാവിധ ഭാവുകങ്ങളും മുന്നോട്ട് നേരുന്നു. അതോടൊപ്പം തന്നെ കോളേജ് യൂണിയൻ ഭാരവാഹികളായി തിരഞ്ഞെടുത്ത എല്ലാവർക്കും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.